ഞാനേ ഒന്ന് പുറത്തു പോവാണേ. അപ്പം കാലാവസ്ഥ അത്ര നല്ലതൊന്നുമല്ല, അത്യാവശ്യമായിട്ട് പോകേണ്ടതുള്ളതുകൊണ്ട് ഞാൻ പോവാണേ. അപ്പം ഇവരെ അപ്പുറത്തോട്ട് മാറ്റണം. അപ്പം ഞാൻ ഇവരോടൊന്ന് പോകുക എന്ന് പറയാം കേട്ടോ. എന്നാ ഇവരുടെ എക്സ്പ്രഷൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, നമുക്കൊന്ന് നോക്കാം കേട്ടോ. മമ്മിയെ ടാറ്റ പൊക്കോട്ടെ, ഇപ്പോൾ വരാം. അപ്പുറം ഷെഡിൽ പോയി കിടക്കാം. ഏ പുറത്തു പോയാലോ? പുറത്തു പോകുന്നില്ല, അപ്പുറം കൊണ്ടിടട്ടെ. മറിയാമ്മേ, ഇടി കുഞ്ഞിക്കിളി പോയി കിടക്കാം. അവനോട് പറയാവേ. കുക്കുറുവേ, മമ്മി ഇപ്പൊ വരാം പോയിട്ട്. അവിടെയല്ല, നമുക്ക് പൊത്തുപ്പാ, പുറത്തല്ല. മമ്മിയെ ചിക്കൻ മേടിച്ചോണ്ട് വരാം. നോക്കിയേ മമ്മിയെ ചിക്കൻ മേടിച്ചോണ്ട് വരാം ഇപ്പം. അപ്പം മേടിച്ചോണ്ട് വരാം. ഇവിടെ ഇരുന്നോളുവോ? എന്നാ പിന്നെ അപ്പുറം കൊണ്ടിടാം. ഇവിടെ ഇരുന്നാലേ വേറെ പട്ടി എന്തെങ്കിലും വന്നാണ്ടല്ലോ സെറ്റിയൊക്കെ കടിച്ച് പറിച്ച് രണ്ട് കഷ്ണമാക്കും ഈ ഭീകര ജന്തു. എന്താ പോയാലോ? അപ്പുറം പോയി കിടക്കാം. തിരി ഉണ്ടാക്കുന്നിടത്ത് പോയി കിടക്കാം. വലിയ ഇഷ്ടമൊന്നുമില്ല. പോകുന്ന കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊണ്ട് പോകാനാണ് അവൻ ഓക്കെയാ. ഇതെങ്ങി നോക്കിയേ, ടെൻഷൻ അടിക്കല്ലേടാവേ, എന്തുവാ ഇത്? ഇങ്ങോട്ട് കയറിക്കേ. ഇല്ല, ഇനി ആൻസറിനെ ഒന്നുമില്ല കേട്ടോ. പോകുന്ന കേസ് ഇങ്ങ് നോക്കിയേ. മമ്മിയേ അപ്പപ്പം വെച്ചോണ്ട് വരാം. എന്താ അപ്പപ്പം വെച്ചോണ്ട് വരാം കേട്ടോ. മേടിച്ചോണ്ട് വരാടാ, പാപ്പം വെച്ചോണ്ട് വരാം കേട്ടോ. ഞാനേ ഇവർ രണ്ടുപേരും അപ്പുറം കൊണ്ടിട്ടിട്ട് പതിയെ വിട്ടു പോവുക. ഞാൻ ടൗണിൽ പോയിട്ട് വന്നാണേ. ഇടയ്ക്ക് ഇങ്ങനെയുള്ള കിടുമണിയൊക്കെ ഞാൻ മേടിച്ചോണ്ട് വരും കേട്ടോ. എന്നാ വേണ്ടേ? പത്തിരി കൊടുത്തു നോക്കാവേ. ഏ അത് വേണ്ടേ കുഞ്ഞൊന്ന്? പത്തിരി അവിടെ കൊണ്ട് വെച്ചേക്കുക. ഈ മറ്റേ വെട്ടുകേക്ക് പോലത്തെ ഇതിൻ്റെയൊക്കെ കളറ് കണ്ടോ ടീച്ചരാ, എന്താ കഥ. ഇതിൻ്റെ അകത്ത് മുട്ട ചേർന്നുകൊണ്ട് അവനതാ വേണ്ടത്. കള്ളിപ്പെണ്ണേ നിനക്കും വേണ്ടേ അത്? മഞ്ഞ കളറിൽ ഉണ്ടോ?
പണ്ട് എൻ്റെ അപ്പൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. പോയിട്ട് വരുമ്പോൾ പരിപ്പ് വട, ഉള്ളിവട, പിന്നെ ബോണ്ട, പിന്നെ വെട്ട് കേക്ക്. ഇന്നത്തെ അത്ര പഴംപൊരി അത്ര ഫേമസ് അല്ല കേട്ടോ. ഇത് നിനക്ക് വേണ്ടല്ലോ. ഇപ്പൊ പുതിയൊരു റീൽസ് ഒക്കെ കാണുന്നില്ലേ, അച്ഛാ അച്ഛൻ വന്നല്ലോ എന്നെ ഫോറിൻ കോടാ തന്നല്ലോ എന്ന് പറഞ്ഞിട്ടൊരു എന്ന് പറഞ്ഞാലേ മമ്മി പോയിട്ട് വന്നപ്പോൾ അപ്പാപ്പം. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാട്ടോ ടൗണിൽ പോകുന്നേ. ചിക്കൻ മേടിച്ചോണ്ട് വരാം, പിന്നെ എന്നാടാ ഊറും ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരാം. കണ്ട ഇവരൊക്കെ എന്നെ സങ്കല്പിച്ച് വെച്ചേക്കുന്ന മമ്മി പോകും, പോയിട്ട് വരുമ്പോൾ മേടിച്ചോണ്ട് വരും. കുരിപ്പ് എന്നാടാ, അയ്യോ ഇവൻ ആദ്യമായിട്ട് അങ്ങനെ ക്യാച്ച് പഠിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇവർക്കുള്ള ചിക്കനൊക്കെ മേടിക്കണമായിരുന്നു, ബാങ്കിൽ പോണായിരുന്നു. പിന്നെ എന്നാ പിന്നെ ഒന്നുമില്ല. അതൊക്കെ പോയിട്ട് വന്നു. നല്ല മഴയല്ലായിരുന്നോ, ഇനി ഒരു ഓട്ടോയ്ക്ക് പോയിട്ട് വന്നു. അവള് കഴിച്ചു കഴിഞ്ഞു. കഴുകിയിട്ട ബെൽറ്റ് ചടിച്ചു കളഞ്ഞു. തീർന്നു എൻ്റെ അമ്മേ മടി. ചിന്നൂല്ലോ പപ്പാപ്പം തീർന്നു. ഇനി അടുത്ത പപ്പ വരുന്നുണ്ടോ? പപ്പയെ കണ്ടോ? അപ്പ കത്തിട്ട് രണ്ടുപേരോടുള്ള ഇരിപ്പ. നീ ഇപ്പോൾ എവിടെയെങ്കിലും കയറി കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. ഞാൻ പോയിട്ട് പോയപ്പോഴേ അപ്പുറം ഷെഡിൻ്റെ അവിടെ ഇട്ടിട്ടാണ് പോയതേ. അപ്പം അതുകൊണ്ട് ഉറങ്ങിക്കാണില്ല. അപ്പം ഇനിയിപ്പോൾ കിടന്നുറങ്ങിക്കോളൂ. പാവം വയ്ക്കാൻ പോവണോ? ഒങ്ങാൻ പോവണ്ണോ? ഒടുങ്ങാൻ പോവണ്ണോ? ഒടുങ്ങാൻ പോവണ്ണോ? ഇന്നത്തെ വന്നേ, ഇങ്ങോട്ട് വന്നേ കള്ളപ്പ. ആടെ വിടുന്നേ. ഹേ, ഇതെന്റെ കുഞ്ഞാവയാ. ഇനി വന്നടാ. ഹോ, ഇനി വന്നേ, ഓടിവാ. ഇപ്പൊ ഇങ്ങോട്ട് വരണം. കുക്കുറു ഇനി വാ, ഇവിടെ വാ. ചിരിച്ചോണ്ട് നിൽക്കാതെ വാടാ ഇവിടെ. കുച്ചാ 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 കുച്ചാ. ദേ ഇനി വാ, ഇവിടെ വാ. ഇനി വന്നേ, വാടാ ഇവിടെ, ഇവിടെ വാ. എന്തേ നിന്റെ കൂടെ നാലാളും പത്തൊക്കെ ഇവിടെ വന്നേ.
എന്നോ ജാട് ഇവന് വരാൻ നോക്കിയേ, വൃത്തികെട്ടവൻ. ഇച്ചിരി നേരമാണേലും കണ്ടില്ലേ, എനിക്ക് ഭയങ്കര സങ്കടാട്ടോ. എനിക്ക് എമ്പടി വർത്താനം പറയണ ഇവരോട്. പോയി ഇനി പാവം വെച്ചോട്ടോ. പാപ്പൊക്കെ ചിന്നില്ലേ? തിന്നൂന്ന്. ഇന്ന് പോക്കോ. വാടാ ഇവിടെ വാടാ, ഇവിടെ വാടാ, വാടാ ഇവിടെ, ഇവിടെ വാടാ, വാടാ ഇവിടെ, ഇവിടെ വാടാ, ഇവിടെ വാടാ. എന്തിയേ വടി? ഇവിടെ ഇവിടെ ചെരുപ്പെടുത്താലേ അവൻ വരുള്ളൂ ഇനി. ഇവിടെ വാടാ മരപ്പെട്ടി, ഇങ്ങ വാ, ഇവിടെ കയറിക്കേ, ഇവിടെ കയറിക്കേ. വന്നതും പോരാ, ഇവിടെ വാടാ, കയറിക്കേ, ഇവിടെ ഇവിടെ കയറ്. No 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 no, ഇവിടെ കയറ, കയറിക്കേ. എന്നല്ലേ?